ഒരുപാട് ആളുകൾ ബിസിനസ്സിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ എക്സ്റ്റേണൽ ഹെൽപ്പ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വരെ വലിയ തരത്തിൽ വളർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളുടെ ലൈഫിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ലഭിക്കണമെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ഡയറക്ഷനും അതുപോലെ സൊല്യൂഷനും ആവശ്യമാണ്. ഈ ഡയറക്ഷനും സൊല്യൂഷനൊക്കെ നമുക്ക് ആവശ്യപ്പെടുന്ന സമയത്ത് അത് നമ്മുടെ ബോഡിക്ക് ഒരു പ്രശ്നം വരുവാണെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കാണിക്കും. അതോടൊപ്പം തന്നെ നമുക്കൊരു പിന്നെ റിലേഷൻഷിപ്പിലാണ് പ്രശ്നം വരുമെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട കൗൺസിലേഴ്സിന്റെ അടുത്തേക്ക് പോകും. അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രശ്നം. അത് Business പരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് Business consultant ഇൻ ട്രെയിനിങ് നമ്മൾ സമീപിക്കും. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ പല ആളുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നെഗറ്റീവായിട്ടുള്ള പലതരത്തിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട, ഏതെങ്കിലും ഒരാൾ ചെയ്ത ഒരു തെറ്റിന്റെ കാരണം കൊണ്ട് ആ ഒരു ഇൻഡസ്ട്രി മൊത്തം മോശമാണ്, അത് ഒരിക്കലും ചെയ്യരുത് എന്ന് പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഡോക്ടർ ഒരു സർജറി നടത്തി ഒരാൾ മരണപ്പെട്ടു, അതല്ലെങ്കിൽ ഒരു ഹോട്ടൽ നടത്തിയിട്ട് ഒരാൾ നെഗറ്റീവായിട്ടുള്ള ഒരു ലെവലിൽ ആ ഹോട്ടൽ നടത്തി അവിടുന്ന് ഭക്ഷണം കഴിച്ച ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഒരു പിന്നെ ഹോട്ടലിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ നിങ്ങൾ പോവരുത് എന്ന് പറയുന്നത് അത് ആ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആ വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ട് അതിനെ കാണേണ്ടതുണ്ട്. കാരണം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ബിസിനസ്സിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ എക്സ്റ്റേണൽ ഹെൽപ്പ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വരെ വലിയ തരത്തിൽ വളർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അറിയുന്നതും അവർ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് പോകാൻ കഴിയില്ല. പുതിയ സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യേണ്ടത്, Business മോഡൽ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനെല്ലാം സഹായിക്കുന്നത് ഇതുപോലുള്ള Business ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പൊ മാർഗ് Community രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് രാജ്യങ്ങളിൽ രണ്ട് ലക്ഷം ആളുകൾക്ക് ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിനിങ്ങിന്റെ യാത്രയിൽ ഒരുപാട് ആളുകൾ വലിയ സക്സസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര വിജയങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്തും നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ വാല്യൂസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആ വാല്യൂസിനെ കീപ്പ് ചെയ്യുവാനും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയും കൃത്യമായി സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് നമ്മുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ കൃത്യമായ മെന്റേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് നമ്മൾ ഡോക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യത്തിനും ഒരു പ്രൊഡക്റ്റ് കഴിക്കുമ്പോൾ, ഒരു ഫുഡ് കഴിക്കുമ്പോൾ നമ്മളതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങളുടെ മെന്ററുടെ ക്വാളിറ്റി നിങ്ങൾ ചെക്ക് ചെയ്യുക. എത്തിക്സും വാല്യൂസും ഉണ്ടോ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, നിങ്ങളുടെ ബിസിനസ്സിൽ ഡയറക്റ്റ് ചെയ്യാനുള്ള എബിലിറ്റി അവർക്കുണ്ടോ, കപ്പാസിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ആളുകളെ തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും പരസ്യം കാണുന്നതിനെ പിന്നാലെ പോയിട്ട് അതിൽ ചീറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ഒരിക്കലും അതിനെ നെഗറ്റീവായി കാണരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഒരുപാട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ പേര് പറഞ്ഞ് പലതരത്തിലും Kerala ത്തിൽ പലതരത്തിലുള്ള പരിപാടികളും പ്രോഗ്രാമുകളും നടക്കുന്നുണ്ട്. അതിലൊക്കെ പെട്ടിട്ട് നിങ്ങളെ ക്യാഷും സമയവും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഇതിനോടൊക്കെ മടുപ്പ് വരികയാണ്. സൊസൈറ്റിയിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളുടെ മെന്ററെ നിങ്ങൾ കറക്റ്റായി, നിങ്ങളുടെ കൺസൾട്ടന്റിനെ കൃത്യമായി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു ഡോക്ടറെ ഫിൽട്ടർ ചെയ്യുന്നത് പോലെ തന്നെ അതിലൂടെ നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുക. ഗ്രോത്ത് ഉണ്ടാകുന്നത് ലേണിങ്ങിലൂടെയാണ്. ലേണിങ്ങിലൂടെ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. നിങ്ങൾ ഇതുവരെ വളർന്നത് നിങ്ങൾക്ക് എന്തറിയും അതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി അടുത്ത ലെവലിലേക്ക് വളരണമെങ്കിൽ നിങ്ങൾ അറിയാത്ത, നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതിനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് മാർഗ് Community ഒരുക്കുന്നത്. നമ്മുടെ ബിസ് മാസ്റ്ററി എല്ലാ മാസവും ട്രെയിനിങ് പ്രോഗ്രാം ത്രീ അവേഴ്സിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റീഡിഫൈൻ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടോ ഈ വലിയ കമ്മ്യൂണിറ്റിയിൽ അംഗമാവാം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് യാത്ര ചെയ്യാം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് it is me Guinness Rasheed with Marg community patron members, leaders, and thank you so much.